നമസ്തേ. ഇന്ന് കർക്കിടക ചികിത്സയെക്കുറിച്ചാണ് സംസാരിക്കണത്. കേരളത്തിലും മലയാളികൾ നൂറ്റാണ്ടുകളായിട്ട് കർക്കിടക മാസം അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു കാലഘട്ടമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഓരോരുത്തരും അവരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ചെയ്യും. ചിലർ മരുന്ന് കഞ്ഞി കുടിക്കും, ചിലർ ഉലുവക്കഞ്ഞി കുടിക്കും, ചിലർ പഞ്ചകർമ്മ ചികിത്സ നടത്തും. എല്ലാവരും അത് ഏർപ്പെടാറുണ്ട്. അപ്പോൾ എന്താണ് കർക്കിടകത്തിൻ്റെ പ്രത്യേകത? എങ്ങനെ ആയിരിക്കണം നമ്മളുടെ ഈ ചികിത്സാ രീതി? രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കണത്. ഒന്ന്, കാലത്തിൻ്റെ പ്രത്യേകത. കർക്കിടക മാസം പൊതുവെ ധാരാളം മഴ പെയ്യുന്ന, ചന്നം പിന്നെ മഴ പെയ്യുന്ന കാലമായിരിക്കും. അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. അപ്പോൾ കഠിനമായ സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കാത്തതുകൊണ്ട് ഇവിടെ രോഗാണുക്കളും കീടങ്ങളും ഒക്കെ പെരുകി വരും. കൊതുകും അട്ടയും പുഴുവും ഒക്കെ പെരുകുന്ന കാലമാണ്. അപ്പോൾ പൊതുവേ നമ്മളുടെ ആരോഗ്യം ക്ഷയിക്കുന്നൊരു കാലമാണ്. നമുക്ക് ശരീരത്തിനുണ്ടാവുന്ന ന്യൂറോപ്പതി ആണെങ്കിൽ വർദ്ധിച്ചു വരും, ജലദോഷം ഉണ്ടാവും, പനി ഉണ്ടാവും, അതുപോലെ തന്നെ സന്ധികൾക്കുണ്ടാവുന്ന വേദന, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇൻഫ്ലമേഷൻ കൂടുന്ന കാലഘട്ടം അത്. അപ്പം അതിനെ കുറയ്ക്കുക ഒന്നതാണ്. രണ്ടാമത്, കാര്യമായിട്ടുള്ള പണികളില്ലാത്ത സമയം. അപ്പോൾ പണ്ട് കർഷകരാണല്ലോ, മലയാളികൾ കർഷകരായിരുന്നല്ലോ. അപ്പം നമ്മൾ അടുത്ത ഈ ഒരു പൂ കൃഷിയൊക്കെ ചെയ്ത് വിതച്ചൊക്കെ കഴിഞ്ഞു, അടുത്ത വേറെ കാര്യമായിട്ട് പണികളില്ല, വിളകളൊക്കെ വളർന്നുകൊണ്ടിരിക്കണു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് റെസ്റ്റ് ആവശ്യമാണ്. എപ്പോഴും നമ്മൾ ഇത്തരം ചികിത്സയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഠിനമായ ജോലികളിൽ ഏർപ്പെടുന്നത് ശരീരത്തിന് കുറച്ച് റെസ്റ്റ് കൊടുക്കണം. അപ്പോൾ റെസ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു സമയവുമാണിത്. മറ്റൊന്ന്, ഒരു സമശീതോഷ്ണ അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കഠിനമായ ചൂടില്ല, കഠിനമായ തണുപ്പില്ല. കഠിനമായ ചൂടോ കഠിനമായ തണുപ്പോ വന്നാൽ ശരീരം അതുമായിട്ട് പൊരുതേണ്ടതായിട്ട് വരും. അപ്പോൾ ശരീര ശരീരത്തിന് ഹീലിങ്ങിന് സമയം കിട്ടില്ല, ക്ലീനിങ്ങിന് സമയം കിട്ടില്ല. ഇത് ഇതിനൊക്കെ പറ്റിയ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിപൂർവമാണ് മലയാളി ഈ കർക്കിടക മാസത്തെ സുഖചികിത്സയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിനകത്തേക്ക് വരുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. ഒന്ന് ക്ലീനിങ്ങും രണ്ട് ഹീലിങ്ങും. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം അടിഞ്ഞുകൂടിയിട്ടുള്ള ടോക്സിനുകൾ, വിഷങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഞരമ്പുകളിലൊക്കെ കുമിഞ്ഞു കൂടിയിട്ടുള്ള ഫാറ്റ്, കൊഴുപ്പ്, അമിതമായ കൊഴുപ്പ്, ഇതുപോലെ തര പലതരത്തിൽ ശരീരത്തിനകത്ത് വന്നിട്ടുള്ള വിഷങ്ങളുണ്ടാവും. അതിന് മലങ്ങളെന്ന് പറയും. അപ്പോൾ ഈ മലശോധന ഉദ്ദേശിക്കണത്. അപ്പോൾ ഇത്തരം ഇത് പോയില്ലെങ്കിൽ എന്ത് പറ്റും? ശരീരത്തിൻ്റെ മെറ്റബോളിസം മുഴുവൻ തകരാറിലാവും. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്ഥൂലത ഉണ്ടാവാം, അതുപോലെ സന്ധിവേദനകൾ ഉണ്ടാവാം, ക്യാൻസർ വരെ വരാനിത് കാരണമായി തീരാം. അപ്പോൾ ഈ എല്ലാ വർഷവും നമ്മൾ ഒരു ഈ ഒരു മാസക്കാലം ശരീരത്തെ ശുദ്ധിയാക്കുക, ശരീരത്തിനുള്ള ടോക്സിനൊക്കെ അടിച്ച് പുറത്താക്കുക, ഇതാണ് ഉദ്ദേശിക്കണത്. അതിനു വേണ്ടിയാണ് നമ്മൾ ചില മരുന്നുകൾ കഴിക്കണത്. രണ്ടാമത് നമ്മൾ ചെയ്യണത്, ഇങ്ങനെ ഇത് ഈ ശോധന നടത്തി കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം? ഇത് ക്ലീനിങ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹീലിംഗ് വേണം.
ഈ കർക്കിടക ചികിത്സയുടെ ഒരു പല ഒരുപാട് കർക്കിടക ചികിത്സയ്ക്കുള്ള പാക്കേജുകളുണ്ടെങ്കിലും അതിനുള്ള ഒരു കുഴപ്പം എനിക്ക് ഞാൻ കാണുന്ന പലപ്പോഴും ക്ലീനിങ് മാത്രമേ പറഞ്ഞു ഹീലിങ്ങിനെ കുറിച്ച് ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. ക്ലീനിങ് ക്ലീനിങ് മാത്രം പോരാ, ഹീലിംഗ് നമ്മളുടെ സെല്ലുകളെ വീണ്ടും പുനർനവീകരിച്ച് അതിനെ പുനർനിർമ്മാണ പ്രക്രിയയിലേക്ക് ഏർപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഒരു റീകൺസ്ട്രക്ഷൻ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ചികിത്സ പൂർത്തിയാവുള്ളൂ. അപ്പോൾ അതിനാവശ്യമായ പോഷകാംശങ്ങൾ ശരീരത്തിന് കിട്ടണം. അപ്പോൾ ഞങ്ങൾ സു ഞങ്ങൾ ഈ SUKH JEEVAN മൂവാറ്റുപുഴ SUKH JEEVAN ഇത്തരം ഒരു കാര്യങ്ങൾ വെച്ച് ഇറങ്ങി തിരിച്ചപ്പോൾ ഞങ്ങൾ ഇത് രണ്ടും കൂടി ഉൾക്കൊള്ളുന്ന ഒരു പാക്കേജാണ് തയ്യാറാക്കിയത്. നമ്മളെ ഈ ഷുഗർ വേഴ്സ് ഈ ഷു ഈ സുഖജീവൻ്റെ ഫുഡിൽ അതിനകത്ത് ആശാളി, ശതകുപ്പ തുടങ്ങിയിട്ടുള്ള മരുന്നുകൾ, അതുപോലെ ദശമൂലങ്ങളും ദശപുഷ്പങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ശരീരത്തിന് ഇതെല്ലാം ക്ലീൻ ചെയ്ത് ശരീരത്തെ ഒന്ന് ശുദ്ധമാക്കി മാറ്റുക. രണ്ടാമതിന് നമ്മൾ ചെയ്യണത് ഹീലിംഗ് പ്രക്രിയയാണ്. അതിനാവശ്യമായ നമ്മൾ ചെയ്തിട്ടുള്ളത് നവധാന്യങ്ങൾ, ചാമ, തിന, റാഗി, വരക്, യവം തുടങ്ങിയിട്ടുള്ള ഒമ്പത് ധാന്യങ്ങളും മുളപ്പിച്ച ചെറുപയറും മുതിരയും ഉലുവയാണ്. അങ്ങനെ ഒരു പത്ത് അറുപത് സാധനങ്ങളുള്ള ഒരു കംപ്ലീറ്റ് ഫുഡ്, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സമീകൃതമായിട്ടുള്ള ഒരു പാക്കേജാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന ഈ തരത്തിൽ ശരീരത്തിലെ ടോക്സിനുകൾ പുറന്തള്ളപ്പെട്ട് പോകും. നമ്മുടെ വെയിനുകളിലൊക്കെ അടിഞ്ഞുകൂടിയിട്ടുള്ള സെല്ലുകൾക്കുള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അത്തരം വിഷങ്ങളെല്ലാം പുറത്തുപോയി അതിനെ ശുദ്ധീകരിക്കും. അതിനുശേഷം പുനർനിർമ്മാണ പ്രക്രിയയിലേക്ക് ഏർപ്പെടാം. ഇതിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, ഫാറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള പോഷകാംശങ്ങളും ഉള്ള ഒരു ഒരു ഡയറ്റാണ് നമ്മൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഒരു വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു നൂറ് ഗ്രാം എടുത്തൊരു നേരം കഞ്ഞി വെച്ചാൽ മതി. കഞ്ഞി വെച്ചു, കഞ്ഞി വാങ്ങി വെക്കുക. അതിനകത്ത് വാങ്ങി വെച്ചതിന് ശേഷം കുറച്ച് തേങ്ങ ചിരണ്ടിയിടുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ തേങ്ങ ചിരണ്ടിയിടാം. തേങ്ങ പാല് വേണി ചേർക്കാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, തേങ്ങയും തേങ്ങാപ്പാലും ചൂടാക്കരുത്. ചൂടാക്കിയാൽ കൊളസ്ട്രോൾ കൂടും, എൽ ഡി എൽ കൂടും. ചൂടാക്കാതെ ഉപയോഗിച്ചാൽ എൽ ഡി എൽ കുറഞ്ഞിട്ട് എച്ച് ഡി എൽ കൂടും. അതുകൊണ്ട് തേങ്ങ നമുക്ക് ഗുണവും ദോഷവും ചെയ്യുന്ന സാധനമാണ്. ഞാനീ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങളൊന്നും പേടിക്കും, നിങ്ങളുടെ കൊളസ്ട്രോൾ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ഈ കഞ്ഞി വാങ്ങി വെച്ചിട്ട് തേങ്ങ ചിരണ്ടിയിടുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുക. അതുപോലെ നല്ല നെയ്യ്, ഈ നെയ്യിനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നെയ്യ് ഏറ്റവും നെയ്യായിരിക്കണം. ഈ സാധാരണ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന മിൽമ നെയ്യൊക്കെ ഉപയോഗിച്ചാൽ കൊളസ്ട്രോൾ കൂടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കിട്ടുന്ന ഏറ്റവും നെയ്യ്, നല്ല നെയ്യ്, അത് ഒരു കാൽ സ്പൂണോ അര സ്പൂണോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം. അതിനുശേഷം കറികളോടുകൂടി കഴിക്കുക. ധാരാളം പച്ചക്കറികൾ, കഞ്ഞി മാത്രം കുടിച്ച് വയറ് നിറയ്ക്കാൻ ശ്രമിക്കരുത്. ധാരാളം പച്ചക്കറികളോട് കറികളോട് കൂടിയിട്ട്, പച്ചക്കറിയാണ് മത്സ്യവും മാംസവും മുട്ടയേക്കാളും നല്ലത് പച്ചക്കറികളാണ് ഈ മാസം ഉപയോഗിക്കാൻ, ഈ നമ്മൾ ഈ ശുദ്ധി ഈ സമയത്ത് ഉപയോഗിക്കുമ്പോൾ. അങ്ങനെയുള്ള ഒരു ആഹാരക്രമം നിങ്ങൾ കുറഞ്ഞത് പത്ത് ദിവസം, അത് ഇരുപതോ മുപ്പതോ ദിവസം, മുപ്പത് ദിവസമാണ് ഏറ്റവും നല്ലത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ മാറ്റം നിങ്ങളുടെ ശരീരത്തിനുണ്ടാവും. നിങ്ങൾക്ക് അറിയാൻ പറ്റും എൻ്റെ ശരീരത്തിന് എന്തോ ഒരു മാറ്റം വന്നു, എനിക്ക് ആരോഗ്യം വന്ന പോലെ, എൻ്റെ ശരീരത്തിന് എന്തൊക്കെയോ പോയതുപോലെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. ആ തരത്തിലുള്ള ഒരു സമഗ്രമായിട്ടുള്ള സമീകൃതമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്, ഒരു ഒരു നവീകരണ ചികിത്സയാണ് നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണത്.
അപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും അയച്ചു കിട്ടും, കേരളത്തിന് വെളിയിലും കിട്ടും. നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് തന്നാൽ മാത്രം മതി. സാധനം വീട്ടിൽ വരുമ്പോൾ പൈസ കൊടുത്ത് മേടിച്ചാൽ മതി. അപ്പം അങ്ങനെ ഈ ഒരു സമയം ഈ ഒരു ഡയറ്റിലേക്ക് വന്നിട്ട് സുഖജീവൻ്റെ ഈ കർക്കിടക പാക്കേജ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ സുഖവും സന്തോഷവുമായി ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇതിനകത്ത് ഞങ്ങൾ ഗോതമ്പ് ചേർത്തിട്ടില്ല. സാധാരണ എല്ലാവരും എല്ലാവരും ഗോതമ്പ് ചേർത്താണ് തരണത്. ഞങ്ങൾ ഗോതമ്പ് ചേർക്കാത്ത മനഃപൂർവ്വമാണ്. ഗോതമ്പിലുള്ള ഗ്ലൂട്ടോൺ എന്നൊരു ഘടകമുണ്ട്. ഈ ഗ്ലൂട്ടോൺ ഘടകപ്പ് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് അലർജി കാരണമായി തീരുന്നുണ്ട്, ഓട്ടോഇമ്മ്യൂണിറ്റി പ്രോബ്ലത്തിൻ്റെ കാരണമായി തീരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ടോക്സിനുകൾ, നമ്മളുടെ ഈ തൈറോയിഡിൻ്റെ പ്രശ്നം, പി സി ഒ ഡി, ശ്വാസം മുട്ട്, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നത്തിന് ഇപ്പോൾ കാരണമായി തീരുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഗോതമ്പ് ഒഴിവാക്കാൻ കാരണം. ആ തരത്തിലുള്ളൊരു ശരിയായിട്ടുള്ള ആലോചനയിൽ തയ്യാറാക്കിയിട്ടുള്ളൊരു ഫുഡാണിത്. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു ചെയ്തുകൊള്ളുന്നു. നമ്പർ പറയാം: ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ മതി. എല്ലാവർക്കും സാധനം വീട്ടിലെത്തിച്ചേരും. അതിനുശേഷം നിങ്ങൾ പണം കൊടുത്ത് മേടിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.